മോഹൻലാലിൻ്റെ മകൻ പ്രണവിൻ്റെ പുതിയ സിനിമയുടെ ടീസർ കഴിഞ്ഞ ദിവസമായിരുന്നു പുറത്തു വന്നത്. അതിൽ പ്രണവിൻ്റെ സംസാരവും ഭാവവും പഴയ മോഹൻലാലിനെ ഓർമ്മിപ്പിക്കുന്നതാണ് എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. മോഹൻലാലും പ്രണവും ഇപ്പോൾ താരപ്രഭയിൽ നിൽക്കുമ്പോൾ പണ്ടുകാലത്ത് അതിലും താരപ്രഭയിൽ നിന്നൊരാൾ കൂടെ അവരുടെ കുടുംബത്തിലുണ്ടായിരുന്നു. പ്രണവിൻ്റെ മുത്തച്ഛനായ മോഹൻലാലിൻ്റെ അമ്മായിയപ്പനായ കെ ബാലാജി എന്ന തമിഴ് സിനിമയിലെ അതികായൻ. ഒരു ബഹുമുഖ പ്രതിഭ ആയിരുന്നു കെ ബാലാജി എന്ന് പറയാം. പക്ഷേ പലരും അദ്ദേഹത്തെ അറിയുന്നത് ഒരു നിർമ്മാതാവ് എന്ന നിലയിലാണ്. അഭിനയരംഗത്ത് തമിഴിൽ നായകനായും വില്ലനായും അദ്ദേഹം തിളങ്ങിയിട്ടുണ്ട്. എം ജി ആർ, ശിവാജി ഗണേശൻ എന്നിവരുടെ ഒപ്പം ഒരു കാലത്ത് തമിഴ് ആരാധകർ കണ്ടിരുന്ന ഒരു പേരാണ് ബാലാജി എന്നത്. കുറേ നാളത്തെ അഭിനയത്തിന് ശേഷം അദ്ദേഹം നിർമ്മാണത്തിലേക്ക് ശ്രദ്ധ തിരിച്ചു. ഒരുപാട് സൂപ്പർ ഹിറ്റ് സിനിമകളും അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. ബില്ല, നീതി വാഴ്ക്കൈ, സവാൽ, വിടുതലൈ, സത്തം തുടങ്ങിയ ബ്ലോക്ക് ബസ്റ്ററുകൾ നൽകിയത് ബാലാജിയാണ്. സ്കൂൾ നാടകങ്ങളിലും അമച്വർ തിയേറ്റർ ഷോകളിലും അഭിനയിച്ച് ചെറുപ്പത്തിലെ അഭിനയം തുടങ്ങിയ ആളാണ് അദ്ദേഹം. അതിസമ്പന്നമായ കുടുംബത്തിൽ ജനിച്ച ആളാണെങ്കിലും ഇടക്കാലത്തുണ്ടായ ചില പ്രശ്നങ്ങൾ കാരണം ജോലി അന്വേഷിച്ച വകയിൽ ജെമിനി സ്റ്റുഡിയോയുടെ അന്നത്തെ ഉടമയായിരുന്ന എസ് എസ് വാസനെ ബാലാജി പരിചയപ്പെട്ടു. ഒരു ഭക്തിചിത്രമായ ഔവയാറിൽ അദ്ദേഹത്തിന് ഒരു ചെറിയ വേഷം അങ്ങനെ കിട്ടുകയും ചെയ്തു. പിന്നീട് പല സിനിമകളിലും ബാലാജി അഭിനയിച്ചു. നടനായി ജോലി ചെയ്യുന്നതിനിടയിൽ നരാസു സ്റ്റുഡിയോയുടെ മാനേജരായി അദ്ദേഹം നിയമിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ അശോക് കുമാർ, ദിലീപ് കുമാർ, തമിഴ് താരങ്ങളായ ശിവാജി ഗണേശൻ, ജെമിനി ഗണേശൻ, നടി സാവിത്രി തുടങ്ങിയവരുമായി അങ്ങനെ അദ്ദേഹം ബന്ധം സ്ഥാപിച്ചെടുത്തു. ഇതിനിടെ കുടുംബസ്വത്തുക്കൾ തിരികെ ലഭിച്ചതോടെ അദ്ദേഹം ഹിന്ദി ഹിറ്റ് സിനിമകൾ തമിഴിലേക്ക് റീമേക്ക് ചെയ്യാൻ തുടങ്ങി. ആ ഒരു ആശയം വിജയകരമായി നടപ്പിലാക്കിയത് കെ ബാലാജി ആയിരുന്നു. അമ്പതോളം സിനിമകൾ അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. ഇതിൽ ഇരുപതോളം എണ്ണത്തിലും ശിവാജി ഗണേശനായിരുന്നു നായകൻ. ആറ് ചിത്രങ്ങളിൽ കമലഹാസനും നായകനായിരുന്നു. അദ്ദേഹത്തിന് മിക്ക സിനിമകളിലും രാജ, രാധ എന്നിങ്ങനെയായിരുന്നു നായകൻ്റെയും നായികയുടെയും പേരുകൾ. എന്നാൽ എം ജി ആർ അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ അഭിനയിച്ചിട്ടില്ല. പക്ഷേ എന്നും അദ്ദേഹത്തിൻ്റെ അടുത്ത ഒരു സുഹൃത്തായിരുന്നു M G R. Sujatha creations, Balaji productions എന്നിവ അദ്ദേഹത്തിൻ്റെ നിർമ്മാണ യൂണിറ്റുകളാണ്. വളരെയേറെ പണം മുടക്കിയാണ് അദ്ദേഹം പല സിനിമകളും നിർമ്മിച്ചത്. നിർമ്മാണം കെ ബാലാജി എന്ന് സ്ക്രീനിൽ തെളിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ അടക്കമാണ് കാണിച്ചിരുന്നത്. തുടക്കത്തിൽ മാത്രമല്ലാതെ സിനിമയുടെ പ്രധാന സീനുകളിൽ പലപ്പോഴും നിർമ്മാണം കെ ബാലാജി എന്ന് കാണിച്ചിരുന്നു. ഖുർബാനി എന്ന ഹിന്ദി സൂപ്പർ ഹിറ്റ് സിനിമയുടെ റീമേക്കായ വിടുതലൈ എന്ന ചിത്രത്തിൽ ക്ലൈമാക്സിലെ കാർ ചേസിംഗ് നടക്കുമ്പോൾ നിർമ്മാണം കെ ബാലാജി എന്ന് കാണിച്ചിരുന്നു. തിയേറ്ററുകൾ അന്ന് നിറഞ്ഞ കയ്യടിയാണ് ആ രംഗത്തെ വരവേറ്റത്. വിദേശത്ത് അക്കാലത്ത് ലക്ഷങ്ങൾ മുടക്കി നിരവധി കാറുകൾ ഓടിച്ചും തകർത്തുമാണ് ആ രംഗം ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
രജനീകാന്ത് നായകനായ വിടുതലൈ വലിയ വിജയം നേടിയൊരു സിനിമയാണ്. മലയാളത്തിൽ സ്കൂൾ മാസ്റ്റർ, ആറ്റം ബോംബ്, ഇരുട്ടിൻ്റെ ആത്മാവ്, രാഗിണി, സ്വാമി അയ്യപ്പൻ, ജസ്റ്റിസ് രാജ എന്നിവയാണ് ബാലാജി അഭിനയിച്ച സിനിമകൾ. ഭാര്യ ആനന്ദവല്ലിയുടെ മരണശേഷം അദ്ദേഹം സിനിമാ രംഗത്ത് സജീവമല്ലാതെയായി. മകൻ സുരേഷ് ബാലാജി അപ്പോഴേക്കും നിർമ്മാണ രംഗത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞിരുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ കെ ബാലാജി അന്തരിച്ചപ്പോൾ ജയലളിത അടക്കമുള്ള രാഷ്ട്രീയ സിനിമാ പ്രമുഖർ എല്ലാവരും തന്നെ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തിയിരുന്നു. സുരേഷ് ബാലാജി, സുജാത, സുചിത്ര എന്നിങ്ങനെ മൂന്ന് പേരാണ് അദ്ദേഹത്തിൻ്റെ മക്കൾ. സുരേഷ് ബാലാജിയും സിനിമാ നിർമ്മാതാവാണ്. മോഹൻലാൽ അഭിനയിച്ച ഉള്ളടക്കം, ഗാന്ധർവം, നിർണയം എന്നീ സിനിമകൾ നിർമ്മിച്ചതും അദ്ദേഹമാണ്. ഒരു കാലത്ത് തമിഴകം അടക്കിവാണ നിർമ്മാതാവും നടനും ആയിരുന്നെങ്കിലും കെ ബാലാജിക്ക് ഔദ്യോഗിക തലത്തിൽ ബഹുമതികൾ ഒന്നും നൽകിയിട്ടില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.